ഹായ്, നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി Anu's Food World ഇലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ചെയ്യുന്നത് ഒരു പാലപ്പമാണ് കേട്ടോ. ഈസ്റ്റൊന്നും ചേർക്കാതെ നല്ല പതഞ്ഞു പൊങ്ങിയ മാവിൽ തയ്യാറാക്കിയെടുക്കുന്ന ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. സാധാരണ നമ്മൾ ഈസ്റ്റോ സോഡാപ്പൊടിയോ അല്ലെങ്കിൽ നാളികേര വെള്ളം പുളിപ്പിച്ചോ അല്ലെങ്കിൽ നമ്മുടെ ബാക്കി വന്ന മാവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്താണ് സാധാരണ palappam തയ്യാറാക്കുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായി വേറൊരു കാര്യം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു palappam തയ്യാറാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒരു ലൈക്കും കൂടി തന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ. അപ്പോൾ appam തയ്യാറാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് പച്ചരി, ഇരുന്നൂറ് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് കഴുകി ഒരു മൂന്നാല് പ്രാവശ്യം വെള്ളമൊക്കെ മാറ്റി കഴുകി നിറയെ വെള്ളം ഒഴിച്ച് ഒരു അഞ്ച് മണിക്കൂർ കുതിർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. നമുക്ക് എല്ലാ ഇൻഗ്രീഡിയൻസും ഒരുമിച്ച് മിക്സിയുടെ വലിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പം അതിനായിട്ട് ആദ്യം തന്നെ മിക്സിയുടെ വലിയ ജാറിലേക്ക് നമ്മളിപ്പം കുതിർത്തെടുത്തിരിക്കുന്ന പച്ചരി ഉണ്ടല്ലോ, അത് വെള്ളത്തിൽ നിന്ന് ഊറ്റിയിട്ട് മുഴുവനോടെ തന്നെ അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അരി അളന്നെടുത്ത അതേ കപ്പിൽ തന്നെ ഒരു അര കപ്പ് ചോറ് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് നാളികേരം ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു മധുരത്തിനായിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർക്കുന്നുണ്ട്. പഞ്ചസാര ഓപ്ഷണലാണ്, താല്പര്യമില്ലെങ്കിൽ ഒഴിവാക്കാം. എപ്പോഴും അപ്പത്തിന് ഒരു ചെറിയ മധുരം ഉണ്ടായിരിക്കുന്നതാണല്ലോ നല്ലത്. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഒരു കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല സ്മൂത്തായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. വേറെ വെള്ളം ചേർക്കരുത്. ഈ ഒരു ഒരു കപ്പ് വെള്ളത്തിലാണ് നമ്മൾ ഈ ഒരു മാവ് അരച്ചെടുക്കേണ്ടത്. അപ്പം നമ്മൾ അരച്ചെടുത്ത ഈ ഒരു കൂട്ട് വലിയൊരു ബൗളിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. ആ ജാറൊന്ന് ചുറ്റിച്ച് ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മാവ് പുളിക്കാനായിട്ട് നമ്മൾ പ്രത്യേകിച്ച് ഈസ്റ്റോ വേറെ ഒന്നും തന്നെ ഇതിൽ ചേർത്തിട്ടില്ല. അപ്പോൾ നമുക്കൊരു കൂട്ട് തയ്യാറാക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം, ഈ ഒരു മാവ് പുളിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഞാൻ ഒരു പാളയംകോടൻ പഴമാണ് എടുത്തിട്ടുള്ളത്. കൂടുതലായിട്ട് എടുക്കരുത്, ഒരു പാളയംകോടൻ പഴം എടുത്താൽ മതി. നമുക്കിതിലേക്ക് ഒരു നാളികേരത്തിൻ്റെ വെള്ളം ഒന്ന് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു അരക്കപ്പിനടുത്ത് വെള്ളമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാനിപ്പോൾ നാളികേരം പൊട്ടിച്ച ഉടനെ തന്നെ എടുത്തിട്ട് എടുത്തിട്ടുള്ളതാണ്. നമ്മൾ ഈ നാളികേര വെള്ളം പുളിപ്പിച്ചെടുത്തിട്ടൊന്നുമില്ല കേട്ടോ. നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കണം. ഈ ഒരു വെള്ളമാണ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നാളികേര വെള്ളവും പഴവും കൂടി അരച്ച ഒരു കൂട്ടാണ് ഇതിലേക്ക് ഒഴിച്ചിട്ടുള്ളത്. ഇനി കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ഒരു ചെറിയ പീസ് പഴത്തിൻ്റെ കിടന്നത് ഞാനൊന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് നമ്മൾ കൈയിൻ്റെ ഒരു ചൂടും കൂടി കിട്ടുന്ന രീതിയിൽ രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി ഇതൊന്ന് പതപ്പിച്ചെടുക്കാം. ഈ ഒരു മാവ് പുളിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പാളയംകോടൻ പഴത്തിൽ ഇച്ചിരി നാളികേര വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ച് ചേർത്ത് കേട്ടോ. നമ്മൾ ഈസ്റ്റൊക്കെ ചേർത്ത് ചേർക്കുമ്പോൾ മാവ് നല്ല പതഞ്ഞ് കിട്ടില്ലേ, ആ ഒരു രീതിയിൽ തന്നെ ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ മാവ് നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി കിട്ടും. ഈ ഒരു രീതിയിൽ നിങ്ങൾ മാവ് തയ്യാറാക്കുകയാണെങ്കിൽ ഒരു ഡ്രോബാക്ക് ഉള്ളത് എന്താ വെച്ചാൽ നമുക്ക് ഈ ഒരു പഴത്തിൻ്റെ ഒരു മണമുണ്ടല്ലോ, അത് ഈ ഒരു അപ്പത്തിന് തീർച്ചയായിട്ടും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ആ പഴത്തിൻ്റെ ഒരു മണം നിങ്ങൾക്ക് ഈ ഒരു അപ്പത്തിന് താല്പര്യമില്ലാത്തവരാണെങ്കിൽ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കാതിരിക്കുന്നതാണ് നല്ലത്. പഴത്തിൻ്റെ ആ ഒരു ഇഷ്ട മണമൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കിക്കോളൂ. ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ്. ആ സൈഡൊക്കെ ഒന്ന് തുടച്ചിട്ട് നമ്മളിതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഞാനത് വൈകിട്ട് ഒരു ആറര മണിയോട് കൂടിയാണ് അരച്ച് വെച്ചിട്ടുള്ളത്. പിറ്റേ ദിവസം നേരം വെളുത്തൊരു എട്ട് മണിയോട് കൂടിയാണ് നമ്മൾ അപ്പം തയ്യാറാക്കുന്നത്. അപ്പം നമ്മളിതൊന്ന് അടച്ച് വെക്കുകയാണ്, ഓവർനൈറ്റ് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസമായിട്ടുണ്ട്. ഇപ്പോൾ മാവ് നന്നായിട്ട് തന്നെ വീർത്ത് വന്നിട്ടുണ്ട്. നല്ല വലിയ ബൗളായതുകൊണ്ടാണ് പുറത്തേക്കൊന്നും പോകാത്തത് കേട്ടോ. നല്ലതായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, നല്ല നമ്മൾ ഈസ്റ്റൊക്കെ ചേർത്ത് ചെയ്യുന്ന ആ ഒരു അപ്പം പോലെ തന്നെ നന്നായിട്ട് പതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മളിതിൽ ഉപ്പ് ചേർത്തിട്ടില്ല, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഏകദേശം ഒരു ടീസ്പൂൺ അളവിൽ ഉപ്പാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ സാധാരണ അപ്പം ചുട്ടെടുക്കുന്നത് പോലെ നമുക്ക് അപ്പം തയ്യാറാക്കി എടുക്കാം. ഒരു ലോ മീഡിയം ഫ്ലെയിമിൽ അപ്പച്ചട്ടി ഒന്ന് ചൂടാക്കി എടുത്ത ശേഷം ഇതിലേക്ക് ഒരു തവി മാവ് ഒഴിച്ച് ചുറ്റിച്ച് വെച്ച് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ട് തന്നെ ഇത് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു മുപ്പത് സെക്കൻഡ് കൊണ്ട് തന്നെ ഓരോ അപ്പവും വെന്ത് കിട്ടും. അപ്പോൾ ദാ അപ്പം ഇവിടെ തയ്യാറായിട്ടുണ്ട്. ചുറ്റും നല്ല സ്വർണ്ണ കൊലുസിട്ട പോലത്തെ സുന്ദരിയായിട്ടുള്ള അപ്പമാണ്. നമ്മൾ ഈ ഒരു രീതിയിൽ നമുക്ക് കുറച്ചും കൂടി മൊരിഞ്ഞ് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടി ഒന്ന് തുറന്ന് വെച്ചാൽ മതി കേട്ടോ. നന്നായിട്ട് മൊരിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈസ്റ്റോ സോഡാപ്പൊടിയോ നാളികേരവെള്ളം പുളിപ്പിച്ചതോ അല്ലെങ്കിൽ ബാക്കി വന്ന മാവോ ഒന്നും ചേർക്കാണ്ട് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാനും മറക്കരുത്. നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചാനലിന് അത് വലിയൊരു സപ്പോർട്ടായിരിക്കും കേട്ടോ. ഓക്കെ, അടുത്ത ദിവസം വീണ്ടും നല്ലൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വേഗം തന്നെ കാണാം. Thank you.